മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിൽ ഇന്നലെ വൈകിട്ട് 2:30-യോടുകൂടി തീവ്രവാദ ആക്രമണത്തിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് ആദ്യമേ ഞങ്ങളുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. 27 ജീവനുകളാണ് തീവ്രവാദ ആക്രമണത്തിലൂടെ പൊലിഞ്ഞുപോയത്. മലയാള സിനിമാ ഫ്രട്ടേണിറ്റിയും ഈ ആക്രമണത്തിൽ അനുശോചനമായി രംഗത്തെത്തിയിട്ടുണ്ട്. Mohanlal, Prithviraj, Manju warrior, Mammootty, unnimukundan, ആസിഫ് അലി, ഇന്ദ്രജിത്ത്, tovino thomas, അതിഥി രവി, അനു സിത്താര തുടങ്ങിയ പ്രമുഖരും അനുശോചനമായി രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടെന്നാണ് ലാലേട്ടൻ അടക്കമുള്ള നിരവധി പ്രമുഖർ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന് ശക്തമായ രീതിയിൽ ഇന്ത്യ മറുപടി നൽകണമെന്നും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒരിക്കലും നിരപരാധികൾ എന്തിൻ്റെ പേരിലായാലും ക്രൂശിക്കപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.